വീണ്ടും ഒരു ഇന്ത്യ പാക് യുദ്ധത്തിന്റെ കേളികൊട്ടുണരുമ്പോൾ ശത്രുവിനെതിരെ സർവ്വസജ്ജമായി ആഞ്ഞടിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് indian സേനകൾ. അസാധാരണമായ ഈ സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ പടിഞ്ഞാറൻ അതിർത്തിയിൽ ഇന്ത്യ ഒരു കരയുദ്ധം ആരംഭിച്ചാൽ ആദ്യ പ്രഹരത്തിന് തുടക്കമിടുന്നത് indian കരസേനയുടെ ആക്രമണ കോറുകളായിരിക്കുമെന്നാണ് വിശ്വാസം. സെക്കൻഡ്സ് കോർപ്സ് അഥവാ ഖർഗ കോർപ്സ് എന്ന അത്തരത്തിലുള്ള ഒരു സുപ്രധാന പ്രഹര കോറിനെ കുറിച്ചുള്ളതാണ് ഈ വീഡിയോ. ഒപ്പം പാക് പഞ്ചാബിനെ രണ്ടായി കീറിമുറിക്കാൻ തനിച്ച് കഴിവുള്ള ഈ സ്ട്രൈക്ക് കോറിനെ പറ്റിയുള്ള മറ്റു വിവരങ്ങളും നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം. indian കരസേനയുടെ പോരാട്ട ശക്തിയുടെ മുൻനിരയിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു സുപ്രധാന വിഭാഗമാണ് ഖർഗ കോർപ്സ് അഥവാ രണ്ടാം കോർപ്സ് എന്ന ആക്രമണ കോർ. ഖർഗ എന്ന വാക്കിന് വാൾ എന്ന അർത്ഥം വരുന്നത് പോലെ തന്നെ തങ്ങളുടെ ശത്രുക്കൾക്കെതിരെ ഒരു മൂർച്ചയേറിയ വാളിന് സമാനമായി പോരാടാൻ ഈ കോർ എപ്പോഴും സജ്ജമാണ്. മുൻകാല പോരാട്ടങ്ങളിൽ ഖർഗ കോർപ്സ് വഹിച്ച പങ്കാളിത്തവും പോരാട്ട വീര്യവും അതുവഴി രാജ്യത്തിന് ഇവർ നൽകിയിട്ടുള്ള സംഭാവനകളും ഈ കോർപ്സിനെ ഇതര കോറുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. 1971 വിഖ്യാതമായ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിന് ഒരു മാസം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ അതേ വർഷം ഒക്ടോബറിലാണ് ഈ കോർ ഔദ്യോഗികമായി നിലവിൽ വരുന്നത്. തുടക്കത്തിൽ കിഴക്കൻ കമാൻഡിന്റെ ഭാഗമായിരുന്ന ഈ കോർ പിന്നീട് 1985 വെസ്റ്റേൺ കമാൻഡിന്റെ ഭാഗമായി. ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തികളിൽ, പ്രത്യേകിച്ച് പഞ്ചാബ് മേഖലയിൽ അതിശക്തമായ ഒരു പ്രതിരോധ കവചം തീർക്കുന്നതിൽ ഖർഗ കോർപ്സിന് വലിയ പ്രാധാന്യമാണുള്ളത്. 1971 ബംഗ്ലാദേശ് യുദ്ധത്തിൽ പടിഞ്ഞാറൻ പാകിസ്ഥാന്റെ കിരാത ഭരണത്തിൽ നിന്നും കിഴക്കൻ പാകിസ്ഥാനെ മോചിപ്പിക്കുന്നതിൽ ഈ കോർപ്സിലെ സൈനികർ ഉജ്ജ്വലമായ പോരാട്ടമാണ് കാഴ്ചവെച്ചത്. പ്രസ്തുത ഏറ്റുമുട്ടലിൽ തങ്ങളുടെ ജീവൻ പോലും പണയം വെച്ച് ശത്രുവിനെതിരെ വീറോടെ പൊരുതിയ ഇവർ കിഴക്കൻ പാകിസ്ഥാന്റെ തലസ്ഥാനമായിരുന്ന ധാക്കയുടെ പതനം എളുപ്പമാക്കി. പിന്നീട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മറ്റൊരു യുദ്ധത്തിന്റെ വക്കിലെത്തിയ 1986-87 കാലഘട്ടത്തിലെ ഓപ്പറേഷൻ ബ്രാസ്റ്റാക് സൈനികാഭ്യാസ വേളയിലും ഖർഗ കോർപ്സ് അവരുടെ ആയുധങ്ങളുമായി പഞ്ചാബ് അതിർത്തിയിൽ വിന്യസിക്കപ്പെട്ടു. കൂടാതെ 1990കൾ മുതൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായ ആഭ്യന്തര സുരക്ഷാ വെല്ലുവിളികളെ നേരിടുന്നതിലും ഈ കോർപ്സിനെ അതത് കാലത്തെ സർക്കാരുകൾ നിയോഗിച്ചു. ഖർഗ കോർപ്സിന്റെ ഘടന മറ്റേത് indian ആർമി കോറുകളെ പോലെ തന്നെ അത്യാധുനിക യുദ്ധോപകരണങ്ങളും മികച്ച പരിശീലനം ലഭിച്ച സൈനികരെയും ഉൾക്കൊള്ളുന്നതാണ്. T-72, T-90 ടാങ്കുകൾ, ബൊഫോഴ്സ് പീരങ്കികൾ, നൂതന 6 ഓട്ടോമാറ്റിക് റൈഫിളുകൾ കൈവശമുള്ള കാലാൾപ്പട, ഹൈടെക് എക്യുപ്മെന്റുകൾ സ്വന്തമായുള്ള എഞ്ചിനീയർമാർ, ആധുനിക കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന സിഗ്നൽ വിഭാഗം എന്നിങ്ങനെ വിവിധ പിന്തുണ വിഭാഗങ്ങൾ ഈ കോറിന്റെ ഭാഗമായിരിക്കുന്നു. എന്നാൽ ഖർഗ കോർപ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതൊരു ആക്രമണ കോറും അതിനപ്പുറം പാക് പഞ്ചാബിനെ രണ്ടായി കീറിമുറിക്കാൻ വേണ്ട പരിശീലനം ലഭിച്ച ഒരു സവിശേഷ കോറും ആണെന്നുള്ളതാണ്. കൃത്യമായി മുന്നേറിയാൽ ഏതാനും ദിവസങ്ങളുടെ താമസത്തിൽ ഈ കോറിന് പാക് പഞ്ചാബിനെ പൂർണ്ണമായും പിടിച്ചെടുക്കാനോ വിഭജിക്കാനോ സാധിക്കും. അതുകൊണ്ട് തന്നെ പടിഞ്ഞാറൻ അതിർത്തിയിൽ ഉണ്ടാവുന്ന ഏതൊരു അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ തക്കവിധം ഈ കോർപ്സ് സദാ സജ്ജമാണ് താനും.
യുദ്ധരംഗത്ത് മാത്രമല്ല, പ്രകൃതി ദുരന്തങ്ങൾ പോലുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും ഖർഗ കോർപ്സ് തങ്ങളുടെ സേവനം നൽകി വരുന്നു. തൽഫലമായി ഖർഗ കോർപ്സിനെ കേവലം ഒരു സൈനിക വ്യൂഹം എന്നതിനപ്പുറം രാജ്യത്തിന്റെ അഭിമാനത്തിന്റെയും ധീരതയുടെയും ഒരു പ്രതീകം കൂടിയായിട്ടാണ് സൈനിക ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നത്. തലമുറകളായി രാജ്യത്തെ സംരക്ഷിക്കാൻ തങ്ങളുടെ ജീവിതം ഉഴിഞ്ഞുവെച്ച എല്ലാ ധീരജവാന്മാരുടെയും ഓർമ്മകൾ ഈ കോർപ്സിന് എക്കാലവും കരുത്തും പ്രചോദനവും നൽകുന്നു. അതുകൊണ്ട് തന്നെ അവരെ അനുസ്മരിച്ച് ഖർഗ കോറിൽ അംഗമായിട്ടുള്ള ഓരോ സൈനികനും തങ്ങളുടെ യൂണിഫോമിൽ പതിച്ച ഖഡ്ഗത്തിന്റെ ചിഹ്നം ധീരതയുടെയും പ്രതിബദ്ധതയുടെയും അടയാളമായി കരുതുന്നു. അവസാനമായി ഇന്ത്യൻ കരസേനയുടെ ഖർഗ കോർപ്സ് രാജ്യത്തിന്റെ സംരക്ഷണത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്ന ഒരു ആക്രമണ സൈന്യദളമാണ്. അവരുടെ ധൈര്യവും നിശ്ചയദാർഢ്യവും രാഷ്ട്രസ്നേഹവും എല്ലാ ഭാരതീയർക്കും അഭിമാനമുണർത്തുന്നു. തൽഫലമായി വരും കാലങ്ങളിലും ഈ കോർപ്സ് മാതൃരാജ്യത്തിനു വേണ്ടി തങ്ങളുടെ പോരാട്ട വീര്യം വീറോടെ പ്രദർശിപ്പിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.